അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങൾ അറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. പ്രിയരെ, നമ്മിലേവർക്കും കോപമുണ്ടാകും. പക്ഷേ കോപം ഒരു നിമിഷം കൊണ്ട് നശിപ്പിക്കാവുന്ന മഹത്തായ നിമിഷങ്ങളാണ്. ബുഹാരി ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞതായി കാണാം. ഒരു മനുഷ്യൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിച്ചു, യാ റസൂലല്ലാ, എനിക്കൊരു ഉപദേശം നൽകിയാലും? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ കോപിക്കരുത്. ആ മനുഷ്യൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ ഉത്തരം തന്നെ നൽകി, നീ കോപിക്കരുത്. ആ മനുഷ്യൻ വീണ്ടും ആവർത്തിച്ചു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ തവണയും അതേ വാക്ക് തന്നെയാണ് പറഞ്ഞത്. ഇത്രയും തവണ ആവർത്തിച്ചത് എന്തുകൊണ്ടായിരിക്കാം? കാരണം കോപം നമ്മുടെ ഹൃദയത്തിൽ ശൈത്താനിൻ്റെ അഗ്നിയാണ്. അത് ഉയർന്നാൽ നാം വാക്കിലും പ്രവൃത്തിയിലും നിയന്ത്രണം നഷ്ടപ്പെടും. കുടുംബം തകരും, സൗഹൃദം തകർന്നു പോകും, പാപം ഉയരും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കോപം ഒരു അഗ്നിയാണ്. അതിനെ അണയ്ക്കാൻ ഏറ്റവും നല്ല മാർഗം വുളു എടുക്കുക എന്നുള്ളതാണെന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, കോപം വരുമ്പോൾ നിശബ്ദരാവുക, സ്ഥലം മാറ്റുക, വുളു ചെയ്യുക, അള്ളാഹുവിൽ അഭയം തേടുക. ഓരോ തവണയും നാം കോപമടക്കുമ്പോൾ നമ്മുടെ ഹൃദയം സമാധാനത്തിലേക്കും നമ്മുടെ സ്ഥാനം ജന്നത്തിൽ ഉയരത്തിലേക്കും പോകും. സത്യമായ ശക്തൻ മുഷ്ടി കൊണ്ട് തോൽപ്പിക്കുന്നവനല്ല, പക്ഷേ കോപം വരുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്നവനാണ് എന്ന് ബുഹാരി ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. അതാണ് യഥാർത്ഥ ശക്തി. സ്വയം ജയിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും കോപത്തെ നിയന്ത്രിക്കാൻ തൗഫീഖ് തരട്ടെ.